ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് america $10 million തലയ്ക്ക് വിലയിട്ട കൊടും ഭീകരനായിരുന്നു അബു മുഹമ്മദ് അൽ ജുലാനി എന്ന നേതാവ്. ഇപ്പോൾ syria യിലെ ഏകാധിപതി ബാഷർ അൽ അസദിന്റെ നാടുകടത്തിയ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന സംഘടനയുടെ തലവനാണ്. സൗദിയിൽ ജനിച്ച് അൽ ഖ്വയ്ദയിൽ ആകൃഷ്ടനായിരുന്ന കൊടും ഭീകരൻ ഇന്ന് സായിപ്പന്മാരുടെ ഹീറോയാകുന്ന കാഴ്ചയാണ് കാണുന്നത്. syria യുടെ പുതിയ പ്രസിഡന്റായി അബു മുഹമ്മദ് അൽ ജുലാനി മാറിയേക്കുമെന്നാണ് സൂചനകൾ. america യും ഇക്കാര്യത്തിൽ ജുലാനിയെ പിന്തുണയ്ക്കാനാണ് സാധ്യത. വിമതരുടെ നേതാവായ ജുലാനിയെ കൊടും ഭീകരരുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാനാണ് ബ്രിട്ടനും ഇപ്പോൾ ഒരുങ്ങുന്നത്. അൽ ഖ്വയ്ദ ബന്ധത്തിന്റെ പേരിൽ 2017-ലാണ് HTSനെ ബ്രിട്ടൻ നിരോധിത സംഘടനയുടെ പട്ടികയിൽ പെടുത്തിയത്. പാശ്ചാത്യ ലോകം അസദിന്റെ പതനത്തെ സ്വാഗതം ചെയ്യുകയാണ്. വിമത മുന്നേറ്റം ലോകരാജ്യങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. സ്ഥിതിഗതികളെക്കുറിച്ച് തുർക്കി പ്രതിരോധ മന്ത്രി യാസർ ഗുലറുമായി സംസാരിച്ചതായി US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. syria യുടെ അയൽ രാജ്യങ്ങളിലേക്ക് പ്രതിനിധികളെ അയക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുന്നിൽ അസദ് ഭരണകൂടത്തെ കുറ്റവിചാരണ ചെയ്യണമെന്ന് കാനഡ ആവശ്യപ്പെട്ടു. റഷ്യയുടെ ആവശ്യപ്രകാരം UN രക്ഷാസമിതി അടിയന്തരമായി ചേർന്നേക്കും. ജുലാനിയുടെ പ്രതികരണവും പാശ്ചാത്യ മാധ്യമങ്ങൾ ആശാവഹമായാണ് കാണുന്നത്. വിനയത്തോടും കരുതലോടും കൂടി പ്രവർത്തിക്കാൻ പോരാളികളോട് വിപ്ലവ നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി ആഹ്വാനം ചെയ്തിരിക്കുന്നു. പോരാളികൾ ജനങ്ങളോട് സൗമ്യമായി പെരുമാറുക, അവരോട് ദയയും ബഹുമാനവും കാണിക്കുക, പൊതുസ്ഥാപനങ്ങൾ സംരക്ഷിക്കുക, കാരണം അവ മഹത്തായ സിറിയൻ ജനതയുടേതാണ്. തടവുകാരുടെ ജീവൻ സംരക്ഷിക്കുന്നതിൽ ജാഗ്രത പുലർത്തണം. എല്ലാവരും സമാധാനത്തോടെ ജീവിക്കുന്ന പുതിയ syria യിൽ ഓരോ സിറിയക്കാരനും ബഹുമാനിക്കപ്പെടണം, അൽ jalani പറഞ്ഞു. ഇടക്കാലത്ത് മിതവാദിയുടെ കൃത്രിമ പ്രതിച്ഛായയിലേക്ക് മാറിയെങ്കിലും അൽ ജുലാനിയുടെ അൽ ഖ്വയ്ദ പശ്ചാത്തലമാണ് ലോകത്തെ ഭയപ്പെടുത്തുന്നത്. syria പിടിക്കാൻ IS തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി നിയോഗിച്ച വിശ്വസ്തനും കൂടിയാണ് അബു മുഹമ്മദ് അൽ ജുലാനി. ആഭ്യന്തര യുദ്ധത്തിനിടെ ഛിന്നഭിന്നമായിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ അധികാരം കൈവിട്ടു പോകാതിരിക്കാൻ പ്രസിഡന്റ് ബഷർ അൽ അസദ് 14 വർഷമായി നടത്തിവന്ന അടിച്ചമർത്തലുകൾ അവസാനിച്ചെന്ന് പറയുമ്പോഴും രാജ്യത്തെ ജനങ്ങൾക്ക് ആശ്വസിക്കാൻ വകയില്ല. അസദിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ചത് america തലയ്ക്ക് 10 കോടി വിലയിട്ട കൊടും ഭീകരൻ 42-കാരനായ അബു മുഹമ്മദ് അൽ ജുലാനിയാണ് എന്നത് തന്നെയാണ് ഒരു കാരണമായി എടുത്തു പറയേണ്ടത്. ഇസ്രായേൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്ന് പ്രഖ്യാപിച്ച സൈന്യത്തലവൻ ഒടുവിൽ അമേരിക്കൻ മാധ്യമങ്ങളെ തന്നെ ഉപയോഗിച്ച് നിർമ്മിച്ച മിതവാദി പ്രതിച്ഛായയിലൂടെ US ആക്രമണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ തന്ത്രശാലി. സൗദിയിൽ ജനിച്ച 7-ാം വയസ്സിൽ കുടുംബത്തിനോടൊപ്പം syria യിലേക്ക് മാറിയ അഹമ്മദ് ഹുസൈൻ അൽ ഷറ സെപ്റ്റംബർ 11 ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടനായത്. 2003 മുതൽ 5 വർഷം ഇറാഖി ജയിലിലാണ്. 2011-ൽ അൽ ഖ്വയ്ദയുടെ സിറിയൻ വിഭാഗം ജബത്ത് അൽ നുഷ്ര രൂപീകരിച്ച അസദിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്തിരുന്നു.